വടകര നഗരസഭ കൗൺസിൽ യോഗം ചേർന്നു. വിവിധ വിഷയങ്ങളും പ്രശ്നങ്ങളും ഭരണപക്ഷ പ്രതിപക്ഷ കൗൺസിലർമാർ ചെയർമാൻ മുൻപാകെ ഉന്നയിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിലെ മുലയൂട്ടൽ കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ, തെരുവ് വിളക്കുകൾ കത്തിക്കൽ, ഉപ്പുകലർന്ന കുടിവെള്ള വിതരണം, മാലിന്യം വലിച്ചെറിയൽ, എടോടി മുനിസിപ്പൽ പാർക്ക് റോഡിൽ മാസങ്ങളായുള്ള വലിയ കുഴി എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ കൗൺസിലിൻ്റെ അവസാന കാലം മുതൽ മാധ്യമങ്ങളെ കൗൺസിൽ മീറ്റിംഗ് അറിയിക്കാറില്ല. നേരത്തെ അവർക്ക് കൗൺസിൽ മീറ്റിങ്ങിൻ്റെ ഫ്രണ്ടിൽ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നു. നമുക്കറിയാം, പാർലമെൻറ്റിലായാലും അസംബ്ലിയിലായാലും നടപടിക്രമം ലോകം മുഴുവൻ കണ്ടുപിടിക്കുന്ന കാലഘട്ടത്തിൽ വടകരയിലെ നികുതിദായകർക്കും കൗൺസിൽ നടക്കുന്ന ജനാധിപത്യ ചർച്ചകളൊക്കെ അറിയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും അടുത്ത കൗൺസിൽ നിങ്ങൾ ചെയർമാൻ ഇടപെട്ടുകൊണ്ട്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾക്ക് അടുത്ത അടുത്ത കൗൺസിൽ മുതൽ നമുക്ക് വിവരം കൊടുക്കാം.
അതുപോലെ തന്നെ വേറൊരു കാര്യം, വടകര നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ ഒരു മുലയൂട്ടൽ കേന്ദ്രമുണ്ട്, അമ്മയും കുഞ്ഞും. അവിടെ അതിൻ്റെ കീ ഏൽപ്പിക്കുന്നത് അപ്പുറത്തെ മറ്റേ മിൽമ ബൂത്തിലാണ്. ഇപ്പോൾ പലരും തന്നെ അവിടുന്ന് കീ വാങ്ങിയിട്ട് അതേ വേഗത്തിൽ തന്നെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ മിൽമ ബൂത്തുകാരൻ ചോദിക്കുമ്പോൾ പറയുന്നത് പലപ്പോഴും അത് വൃത്തിഹീനമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു നടപടികളും ബന്ധപ്പെട്ട അധികാരികൾ പറയണം. അതുപോലെ തന്നെ നമ്മൾ ശുചിത്വ മിഷൻ്റെ കാര്യത്തിലേക്ക് മുന്നോട്ടേക്ക് പോവുകയാണ്. പക്ഷേ വടകര നഗരസഭയിൽ നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം കൊണ്ട് മാത്രം നമുക്ക് ശുചിത്വ വടകരയെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് പ്രധാനമായും വേണ്ടത് വടകരയുടെ പട്ടണത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ തന്നെ ഇടവഴികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും വൃത്തിഹീനമാണ്. മൂക്കുപൊത്തിക്കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇടവഴികളുടെ യാത്ര ചെയ്യാൻ കഴിയുന്നത്. അതിന് പ്രധാന കാരണം പട്ടണത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ തന്നെ ശുചിമുറിയില്ലാത്തതാണ്. ഇപ്പോൾ വടകര ലിങ്ക് റോഡിലെ പ്രധാനപ്പെട്ട ഒരു ബസ് കാത്തിരിക്കുകയാണ്. അവിടെയൊക്കെ ബസ് കാത്തിരിക്കുന്ന ആളുകൾ ശുചിമുറിയില്ലാത്ത കാരണം വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ വടകര പട്ടണത്തിൻ്റെ പ്രധാന ഭാഗമായ മാർക്കറ്റ് റോഡായാലും ഗാന്ധി പാർക്കായാലും അല്ലെങ്കിൽ അടക്കാത്തെരുവായാലും കരിമ്പന ഇങ്ങനെയുള്ള പ്രധാന കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ശുചിമുറികൾ സ്ഥാപിച്ചില്ലെങ്കിൽ അവിടെയുള്ള ഇടവഴികളൊക്കെ തന്നെ ഇനിയും വൃത്തിഹീനമായി പോകും. അതുകൊണ്ട് അക്കാര്യത്തിലൊരു നടപടി ഉണ്ടാകണമെന്ന് ബഹുമാനപ്പെട്ട ചെയർമാൻ അറിയിക്കും.
തീരദേശത്തുള്ള ആളുകൾ നേരത്തെ വ്യാസം കൗൺസിലർ പറഞ്ഞതുപോലെ വളരെ പ്രയാസത്തോടെ ജനങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളവും വെളിച്ചവും വളരെ അത്യാവശ്യമായ കാര്യമായതുകൊണ്ട് കൊണ്ട് തന്നെ അടിയന്തര നടപടി ഈ പ്രശ്നത്തിൽ സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു.
സർ, ഞാൻ കഴിഞ്ഞ കൗൺസിലിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഒന്നുകൂടി ആവർത്തിക്കുന്നത്. എടോടി പാർക്ക് റോഡിലുള്ള കുഴിയുടെ കാര്യം ഏതാണ്ട് ആറേഴ് മാസമായി സെക്രട്ടറിക്ക് ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ ശ്രീമണിയുടെ പിന്നിലുള്ള അഴുക്കുചാല്. അവിടെയും മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കയറി പല വീടുകളിലെ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ വീട്ടുകാരൊക്കെ അവിടെ നിന്ന് മാറി താമസിക്കുന്ന ഒരു പരിസ്ഥിതിയാണ്. അപ്പോൾ ഈ മഴ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഹൈവേൻ്റെ പണിയൊക്കെ അവിടെ വരുന്നുണ്ട്. അത് കൃത്യമായിട്ടുള്ള ശാശ്വത പരിഹാരം അവിടെ വന്നിട്ടില്ലെങ്കിൽ അവിടെ വെള്ളം കയറി വീടുകളിലൊക്കെയുള്ള ഉപകരണങ്ങളും അതുപോലെ തന്നെ ആൾക്കാർക്ക് അവിടെ താമസിക്കാനുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അത് ഒരു മുൻഗണന എടുത്തുകൊണ്ട്.
മുൻകാലങ്ങളിൽ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഏത് പിന്നെ ലൈറ്റാണോ റെഡിയാക്കിയത് ആ പോസ്റ്റ് നമ്പർ വെച്ചിട്ടാണ് ലെറ്റർ പേഡ് എഴുതി കൊടുക്കൽ. ഇപ്പം പുതിയ ആൾ ഇപ്പം വന്നേരം പറയുന്നത് വെച്ചാൽ അത് മൊത്തമായിട്ട് നിങ്ങൾ ലെറ്റർ പേഡിൽ കംപ്ലീറ്റ് പൂർത്തീകരിച്ചു, ലൈറ്റ് കംപ്ലീറ്റ് കത്തിച്ചു എന്ന് മാത്രമേ എഴുതുന്നതെന്നറിയാം. അപ്പോൾ അതിലെന്തോ തരികിടയുണ്ട്, അതൊന്ന് കാര്യമായിട്ടൊന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. മുമ്പ് മുൻകാലങ്ങളിൽ ഓരോ പോസ്റ്റ് നമ്പർ, അതായത് പി ജെ മുപ്പത്തിരണ്ട് ബാർ ഇത്ര എന്നുള്ള പോസ്റ്ററിൽ സ്ട്രീറ്റ് ലൈറ്റ് മാറ്റിയാൽ ആ പോസ്റ്റ് നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ലെറ്റർ പേഡിൽ എഴുതി കൊടുക്കുന്നത്. ഇപ്പോൾ എന്താ വെച്ചാൽ ഇവർ പുതിയ കരാറെടുത്ത സമയത്ത് ഇവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ലെറ്റർ പേഡിൽ കംപ്ലീറ്റ് വാർഡിലെ മൊത്തം ലൈറ്റുകൾ പിന്നെ കത്തിച്ചു എന്ന് പറഞ്ഞ് എഴുതി തന്നാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ അതിലെന്തോ ഒരു അവർ കൂട്ടിച്ചേർക്കുന്ന പോസ്റ്റ് നമ്പർ കത്താത്ത, അതായത് വർക്ക് ചെയ്യുന്നത് കൂടി കൂട്ടിച്ചേർക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ എന്താണെന്നുള്ള എഗ്രിമെൻറ്റ് കാര്യം മാത്രമല്ല, പത്ത് ലൈറ്റുകൾ പോയാൽ മാത്രമേ നന്നാക്കൂ, ഒരു ലൈറ്റ് മാത്രം ഞാൻ വീഴില്ല എന്നുള്ള ഒരു ന്യൂസ് അവർ പറഞ്ഞു. ഞാൻ ഇന്നലെ കുറച്ച് സമയം നന്നാക്കിയ സമയത്ത് ഇപ്പോൾ രണ്ട് ബൾബ് എൻ്റെ വാർഡിൽ പോയി. അപ്പോൾ ഇപ്പം പറയുന്ന വെച്ചാൽ വിളിച്ചാലും പറഞ്ഞാൽ അത് പത്തെണ്ണോ ഇരുപതെണ്ണോ ആയിട്ടുണ്ടെങ്കിൽ അത് ഒന്നായിട്ടാണ് വരൂ, ഓരോന്നോ ഈ രണ്ടെണ്ണോ ഒന്നും വരില്ല കാരണം. അപ്പോൾ അതെന്താണ് അതിൻ്റെ അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്നുള്ള ഒന്ന് വ്യക്തമാക്കിയാൽ.
ബഹുമാനപ്പെട്ട കൗൺസിലേക്ക്, നമ്മുടെ വടകര നഗരസഭയിലെ ഒരു മുലയൂട്ടൽ കേന്ദ്രം ഇല്ല. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കുഞ്ഞുമായിട്ട് വന്നിട്ട് അവർ ഒരുപാട് സ്ഥലങ്ങൾ നോക്കി എവിടെ നിന്നൊരു പാല് കൊടുക്കണമെന്നുള്ളത്, ഒരു മുലയൂട്ടൽ കേന്ദ്രം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കൗൺസിലേഴ്സിന് മുന്നേ ചെയർപേഴ്സണോട് പറഞ്ഞതായിരുന്നു, കൗൺസിലേഴ്സിനായിട്ട് ഒരു ഇരിപ്പിടം താഴത്തെ അവിടെ ഒരു ഇരിപ്പിടം ഒരുക്കിയാൽ നല്ലതായിരുന്നു എന്ന്. കൂടാതെ വരുന്ന ജനങ്ങൾക്ക്, നമ്മുടെ ജനങ്ങൾക്ക് വന്ന് കാര്യങ്ങൾ സാധിച്ചു ഒത്തിരി സമയം വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇരിപ്പിടം കൂടി ഇവിടെ സജ്ജീകരിച്ചാൽ നല്ലതായിരുന്നു. കൂടാതെ നമ്മുടെ നാൽപ്പത്തെട്ട് കൗൺസിലേഴ്സിനെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമായിട്ട് പലർക്കും പരിചയമില്ല. കൗൺസിലേഴ്സിനും ഉദ്യോഗസ്ഥർക്കും മാത്രമായിട്ടൊരു മീറ്റിംഗ് വിളിച്ച് ചേർത്ത് ചേർക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതും കൂടെ. പിന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലിങ്ക് റോഡിലെ മൂത്രം മണക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത് അത് ഒഴിവാക്കി തരണമെന്നും കൂടി, അവിടെ ഒരു നല്ലൊരു വഴിയോര കച്ചവടമോ എന്തെങ്കിലും ആക്കി മാറ്റി തീർത്തുകൊണ്ട് അവിടെയുള്ള സൈഡിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ മാറ്റാനും ഈ മൂത്ര ത്തിന്റെ മണം മാറാനും ഒക്കെയുള്ള ഒരു ഇത് വഴിയോര കച്ചവടം നടത്തിയാൽ അത് മാറ്റി കിട്ടാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ഇന്നലെ ശുചിത്വ മിഷന്റെ ഇതിലാകെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ വടകരയിലെ പല ഹോട്ടലുകളിലും വേസ്റ്റുകൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ട്രീറ്റ് ചെയ്ത വെള്ളം ഡ്രൈനേജിലേക്ക് ഒഴുക്കാനുള്ള സംവിധാനം ഇതുവരെ ഇവിടെ നിന്നും നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അതിനും കൂടെ ഉള്ള ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തി തരണമെന്ന്.
നമ്മുടെ കുടിവെള്ളം പൈപ്പ് വെള്ളത്തിലൂടെ ഉപ്പ് കലർന്ന സ്ഥിതി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ രുചിയൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ഗംഗാധരൻ പറഞ്ഞതുപോലെ നമ്മുടെ ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒരു അണ്ണാച്ചി വല്ല ഇവർ തമിഴ്നാട്ടിലുള്ളവരാണ് പണിയെടുക്കുന്നത്. അവർ പൊങ്കാലയായിട്ട് പോയിട്ട് ഒരു മാസം കഴിഞ്ഞാണ് വന്നത്. എൻ്റെ വാർഡിലാകെ അഞ്ച് ബൾബാണ് മാറ്റിയത്. അന്ന് വൈകുന്നേരം ആയിപ്പോയി, പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ് പിന്നെ ഇന്നലെ രാത്രി വരെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അത് ചെയർമാൻ എന്തായാലും അവരോട് വിളിച്ചാൽ എടുക്കണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയെങ്കിലും കാണിക്കണമെന്ന് പറയണം.
ചെയർമാൻ ശ്രദ്ധയിലേക്ക്.
നമ്മളെ അടക്കാത്തൊരു ജംഗ്ഷനിലുള്ള ട്രാഫിക് ജാമ്, അവിടെയുള്ള ജംഗ്ഷനിലുള്ള റോഡുണ്ടല്ലോ പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് അവിടെ പ്രധാനമായിട്ട് ട്രാഫിക് ജാമ് നിലനിൽക്കുന്നത്. അത് പി ഡബ്ല്യു ഡി ശ്രദ്ധയപ്പെടുത്തി. ഇപ്പം അവർ പറയുന്നത് പറഞ്ഞാൽ ചേലക്കാട് വില്യാപ്പള്ളി റോഡിൻ്റെ വർക്ക് നടക്കുന്നതിനെ കൊണ്ട് പുതുതായി ചെയ്യുന്നതാണ്. പക്ഷെ അത് വർക്ക് തുടങ്ങി തുടങ്ങിയിട്ടില്ല. അപ്പം ഒരുപാട് സമയമെടുക്കും. തൽക്കാലം അവിടെയുള്ള കുഴികളടക്കാൻ വേണ്ടി പി ഡബ്ല്യു ഡി ആയിട്ട് ബന്ധപ്പെട്ടെന്ന് സംസാരിക്കണം എന്നുള്ളത് ശ്രദ്ധയപ്പെടുത്തും.
ഇവിടെ ബി പി എൽ സർവേ നടന്നത്. പക്ഷേ എന്നതിന് ശേഷം ഇവിടെ ബി പി എൽ സർവേ നടന്നിട്ടില്ല. ബി പി എൽ സർവേ എടുക്കാനുള്ളൊരു സംവിധാനം ചെയർമാൻ്റെ ഭാഗത്തുണ്ടായിരിക്കണം. അനർഹർ പുറ പുറത്ത് നിൽക്കുകയും അർഹരല്ലാത്ത അനർഹർ പിന്നെ പുറത്ത് നിൽക്കുകയും അർഹരല്ലാത്തവർ ഉൾ അകത്തും നിന്ന അവസ്ഥയാണ്. ഇപ്പം പലരും എന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മളെന്താ ബി പി എൽ ആവാത്തതെന്ന്. ബി പി എൽ ആക്കണമെന്നും പറഞ്ഞിട്ട് ഇവിടെ പലരും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സർവേ എടുക്കുന്നതിനുള്ളൊരു സംവിധാനം ഉണ്ടാ ഉണ്ടായിരിക്കണം.
ഇപ്പോൾ പുതിയാപ്പിലെ ഷീലോഡ്ജ് ഉണ്ടല്ലോ, ഷീലോഡ്ജ് ഇപ്പം താഴത്തെ നില ഇപ്പം അടച്ചിട്ടിട്ടാണുള്ളത്. അവിടെ നിലവിലുള്ള ഈ താഴെ നില താഴത്തെ നില അടച്ചിട്ടാണുള്ളത്.
താഴെ
കാരണം എന്താ വെച്ചാൽ അവിടെയുള്ള ഈ വേസ്റ്റ് ന്റെ പൈപ്പ് ബ്ലോക്കായിട്ട് ഈ സെപ്റ്റിക് ടാങ്കിലേക്ക് പോകുന്ന അത് ബ്ലോക്കായിട്ട് ആണ് അടച്ചിട്ടത്. അപ്പോൾ അത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ റീഫിൽ ഇപ്പോൾ എഞ്ചിനീയർമാരിൽ പോയി അന്വേഷിച്ച് അവിടെ പരിശോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ റീ ആയിട്ട് പുതിയൊരു ലൈന് വലിച്ചിട്ട് ടാങ്കിലേക്ക് കൊടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ. അതിന് വേണ്ടൊരു നടപടികൾ സ്വീകരിക്കണം.
കുടിവെള്ള വിഷയം വ്യാസൻ പറഞ്ഞ സമയത്ത് തന്നെ, ആ സമയത്ത് തന്നെ അന്ന് തന്നെ ബന്ധപ്പെട്ട സെക്ഷനായിട്ട് ചർച്ച ചെയ്ത് വിഷയം ഗൗരവമാണ്. കുടിവെള്ള വിഷയം വളരെ വേഗത്തിൽ പരിഹരിക്കണം. നേരത്തെ സർക്കാരിൻ്റെ ഒരു ഉത്തരവുണ്ട്, അതിനാവശ്യമായിട്ടുള്ള അലോട്ട്മെൻറ്റ് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ സംസാരിച്ചത്. പക്ഷെ അതൊരു നേരത്തെ ഉള്ളത് പോലെയല്ല ഇപ്പം വിഷയം. കെ സ്മാർട്ടിൽ കൂടി കാര്യങ്ങൾ കൃത്യമായിട്ട് വരണം എന്നുള്ളത് കൊണ്ട് തന്നെ അത് പരിശോധിച്ച് ആ ലെവലിൽ വന്നു കഴിഞ്ഞാൽ ഒരു ആഴ്ചക്കുള്ളിലല്ലേ ഒരാഴ്ചക്കുള്ളിൽ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കഴിയും.
സാർ, അത് രണ്ടായിരത്തി ആറ് മുതൽ ശാശ്വത പരിഹാരമാണ്. കാരണം വെച്ചാൽ ഫെബ്രുവരി മാർച്ച് സമയത്ത് മാത്രമല്ല, നേരത്തേക്കാണ് ഇത് ശാശ്വത പരിഹാരം.
അതെ, അല്ലല്ല അല്ല, അതെ
രണ്ടായിരത്തി ആറ് മുതൽ തുടങ്ങി കുടിവെള്ള പ്രശ്നം. അത് സാറിന് ഇക്കൗൺസിൽ എന്താക്കുക ഒരു മുൻഗണന പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാവരും കൂടി, സർക്കാരെല്ലാം കൂടി അത് രീതിയിൽ പോവാം.
അതെ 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 ഓക്കെ. മറ്റൊന്ന്, മാധ്യമങ്ങളെ അറിയിക്കണമെന്ന വിഷയം ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായും മാധ്യമങ്ങളെ മുൻകൂട്ടി നമ്മൾ അറിയിക്കും. എല്ലാ കൗൺസിലിലും മാധ്യമങ്ങൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ആലോചിച്ചിട്ട് എല്ലാ കൗൺസിലിലും മാധ്യമങ്ങളെ കൗൺസിൽ യോഗം നടക്കുമ്പോൾ മാധ്യമങ്ങളെ അറിയിക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇരിപ്പിടങ്ങളും എന്ത് ചെയ്യേണ്ടി വരും, ഒരുക്കേണ്ടി വരും. എവിടെയാണോ അതിന് സൗകര്യപ്രദമായിട്ടുള്ള നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ പാർട്ടി ലീഡർമാരുമായിട്ടൊന്ന് ചർച്ച ചെയ്ത് അങ്ങനെ എല്ലാ കൗൺസിലും ഇരിക്കണമെന്ന ആലോചന വരുന്നതുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാം. മുലയൂട്ടുന്ന കേന്ദ്രം ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഇല്ല. ഞാൻ ഉണ്ടോ ഇല്ലെന്നുള്ളത് അറിയില്ല. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും നമ്മൾക്ക് അതിന് സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലം കണ്ടെത്തി അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഒരുക്കും. മുലയൂട്ടുന്ന സൗകര്യമുണ്ടോ?
മാതൃക അല്ല സെക്രട്ടറി, മാതൃക ഓഫീസ് എന്നുള്ള നിലയ്ക്ക് നമ്മളെ ഫ്രണ്ട് യാർഡിലുള്ള ആ റൂം മുലയൂട്ടൽ കേന്ദ്രമല്ലേ? അതവിടെ പോയി മുലയൂട്ടലാണോ മാതൃക?
ഇല്ലേ?
അവിടെ ബോർഡ് തന്നെ ഉണ്ടല്ലോ.
ഇല്ല, കൂടുണ്ടോ?
ബോർഡില്ല, നിലവിൽ ബോർഡില്ല.
ഇല്ലേ ബോർഡ് പോയി?
അവിടെ വേറെ ആളുകളാണ് ഇരിക്കുന്നത്.
അതെ അതെ, അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ തർക്കം വേണ്ട. അങ്ങനെ നേരത്തെ അതിനെ അനുവദിച്ചതാണെങ്കിൽ പുതുതായിട്ട് നമ്മൾക്ക് ബോർഡ് സ്ഥാപിക്കാം, അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കാം. ഇനി അതിനെന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ വിഷയം ഗൗരവമാണ്. അമ്മമാർ വടകര ടൗണിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കരഞ്ഞു കഴിഞ്ഞാൽ പരസ്യമായിട്ട് മുലയൂട്ടാൻ വേണ്ടി കഴിയില്ല. അത് ഒരു മാതൃത്വത്തിൻ്റെ പ്രശ്നവും കാര്യവും സ്ത്രീത്വത്തിൻ്റെ പ്രശ്നമുണ്ട്. നമ്മൾക്കത് പരിശോധിച്ചിട്ട് എന്ത് ചെയ്യാം, ആവശ്യമായിട്ടുള്ള സൗകര്യം ഒരുക്കാം. ആ ബോർഡ് വെച്ചാൽ മതി, ഉണ്ടല്ലേ, അവിടെ ബോർഡ് വെച്ചാൽ മതി. ആ പ്രശ്നം നമുക്ക് അങ്ങനെ പരിഹരിക്കാം, അതിൽ പ്രശ്നമില്ല. മറ്റൊന്ന്, ഈ ക്ലീൻ ചെയ്യേണ്ട പ്രശ്നങ്ങൾ. ഞാനും ആരോഗ്യ standing committee chairman, deputy vice chairman, H S പിന്നെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ ഈ മഴക്കാലപൂർവ്വ ശുചീകരണം, അതുപോലെ തന്നെ മുൻകൂട്ടി ഈ കുറേ പരാതികൾ വന്നുകൊണ്ട് വടകര പട്ടണത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. നമ്മൾക്കിപ്പം പറയുന്നത് എന്താ, ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഓഫീസിൽ മടങ്ങി വന്ന് ആരോഗ്യ മേഖലയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്ത് വളരെ കർശനമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ജോലി കൃത്യമായി നിർവഹിക്കണം. ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ അവരുടെ ജോലി, അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാനും അവർ ബാധ്യസ്ഥന്മാരാണ്. ഇന്നലെ തന്നെ പോയിട്ട് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കയ്യേറ്റങ്ങളുണ്ട്, അതിക്രമങ്ങളുണ്ട്, ഇതൊക്കെയുണ്ട്. അതിൻ്റെ ചാനലുകാർ വന്നിട്ടുണ്ട്, അവർ ഇതെല്ലാം പകർത്തി. ഞങ്ങൾ പോയ സ്ഥലത്തെല്ലാം അവരും വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പോയ സ്ഥലത്ത് ഈ ആരോഗ്യ വിഭാഗത്തിലുള്ള ആളുകളോട് അടിയന്തരമായിട്ട് സന്ദർശിച്ച് ഉടനടി പരിഹാരം, പെട്ടെന്ന് പരിഹരിക്കേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കണം. സമയമെടുത്ത് പരിഹരിക്കേണ്ടതാണെങ്കിൽ അതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട്. ആ രീതിയിലേക്ക് പോകേണ്ടതുണ്ടെന്നുള്ള ഏറ്റവും വൃത്തിയുള്ള പട്ടണമായി വടകര മുനിസിപ്പാലിറ്റിയെ മാറ്റണം എന്നുള്ളതാണ് നമ്മുടെ പ്രഖ്യാപനം. അത് നമുക്ക് നിർവഹിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ എല്ലാ കൗൺസിലർമാർക്കും എന്ത് ചെയ്തത്, ക്ലാസ് നൽകിയത്. വാർഡുകളിൽ നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഒരാഴ്ച എല്ലാ ആളുകളും ഒരു മണിക്കൂർ വീതം ഓരോ പ്രദേശം ശുചീകരിക്കണമെന്നൊക്കെ തീരുമാനിച്ചത് അതിൻ്റെ ഭാഗമായിട്ടാണ്. ആ ഭാഗമായിട്ട് തന്നെ പോകണം. വടകര പട്ടണവും എന്തൊക്കെ പോരായ്മകളുണ്ടോ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ഇടപെട്ട് പരിഹരിക്കേണ്ട കാര്യങ്ങൾ പരിഹരിച്ച് പോകും. നാട്ടിൻ്റെ നാനാ വൈക്കും എന്ത് ചെയ്തിട്ടുണ്ട്, പല സ്ഥലത്തും മാന്തി വെച്ചിട്ടുണ്ട്, പൊടി പറക്കുന്നുണ്ട്, ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ആ വസ്തുതയാണ്. ആര് പറഞ്ഞാലും, ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ആര് പറഞ്ഞാലും അത് വസ്തുതയാണ്. നമ്മളിപ്പോൾ ഏറ്റവും അവസാനം എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ ആളുകളെ വിളിച്ച് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിൻ്റെ ആളുകളെയും വിളിച്ച് ചർച്ച നടത്തിയ സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ചില പ്രശ്നങ്ങളുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിൻ്റെ ആളുകൾ പറഞ്ഞപ്പം അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് ചില ന്യായമുണ്ട്. ഈ രണ്ടും വെച്ച് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒന്നവർ പറഞ്ഞിട്ടുള്ളത് ബില്ല് കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാലും ബില്ല് കിട്ടുന്ന കാര്യത്തിൽ വലിയ താമസമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അതിൽ വസ്തുത ഉണ്ട്. അതുകൊണ്ട് ഇപ്പം തീരുമാനിച്ചത് മിനിറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഇരുപതാം തീയതി ആകുമ്പോഴത്തേക്കും പൂർത്തീകരിച്ച വർക്കിൻ്റെ കൊടുക്കാൻ വേണ്ടി കഴിയാവുന്ന എല്ലാ ബില്ലുകളും, പൈസക്ക് അവർ ആവശ്യപ്പെട്ടിട്ടില്ല, ബില്ല് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം ബില്ല് കൊടുക്കണമെന്നുള്ളത് പറഞ്ഞിട്ട് എഞ്ചിനീയർ സെക്ഷനിൽ നമ്മളിപ്പം പരിശോധിച്ചപ്പം ഏകദേശം എല്ലാം റെഡിയായി പൂർണ്ണമാവും. ഇരുപതാം തീയതിൻ്റെ മുമ്പ് തന്നെ അവർ വർക്ക് ഏറ്റെടുത്ത് മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ എല്ലാ വർക്കും പൂർത്തീകരിക്കും എന്നുള്ളത് ഉറപ്പ് നമ്മൾക്ക് തന്നിട്ടുണ്ട്. അത് ആ രീതിയിൽ പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നൊന്ന് ലൈറ്റ്, നമ്മൾ അധികാരത്തിൽ വന്ന സമയത്ത് തന്നെ ഏറ്റവും ആദ്യം ചെയ്തത് പല വാർഡുകളിൽ നിന്നും പരാതി വന്നു, ആടെ കത്തുന്നില്ല ഇവിടെ കത്തുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വലിയ പരാതി തന്നെ. അവരെ വിളിച്ച് ഒരു ശാസനാരൂപത്തിൽ പറഞ്ഞേരെ അവർ വന്ന് ഒന്ന് മുതൽ നാൽപ്പത്തെട്ട് വാർഡ് വരെ വാർഡിൽ വരെ എല്ലാ ലൈറ്റുകളും മാറ്റി പൂർണ്ണമാക്കി അവർ പോയി എന്നാ തോന്നുന്നു. ഇപ്പം നമ്മളെ മുനിസിപ്പാലിറ്റിയിലില്ല. ഒന്ന് മുതൽ നാൽപ്പത്തെട്ട് എത്തുമ്പോഴത്തേക്കും ചില വാർഡുകളിൽ എന്ത് ചെയ്ത് വേറെയും ചിലത് പോയി. അതും വിളിച്ച് പറഞ്ഞ് കൗൺസിലർമാർ പറഞ്ഞ് അവിടെയും പറഞ്ഞു വെച്ച് അതും ചെയ്തിട്ടാണ് അവരിപ്പം പോയിട്ടുള്ളത്. ഏ ഫോൺ എടുക്കുന്നില്ലല്ലോ. അതവർ പൂർത്തീകരിച്ച് പോയത് കൊണ്ട് എനിക്ക് കുറച്ച് താമസം വന്നാലാന്ന് തോന്നുന്നു വരും. നമുക്കൊന്ന് വിളിച്ചു നോക്കാം, ഞാനൊന്ന് വിളിച്ചു നോക്കും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അതിൽ വേറെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ലൈറ്റ് വേഗം പോയി പോകുന്നുണ്ട് അല്ലേ?
ക്വാളിറ്റി വന്ന
ക്വാളിറ്റി കുറഞ്ഞ സാധനമാണ് വരുന്നത്. നമ്മൾക്കത് പരിശോധിച്ചിട്ട് ഒരുപാട് കാലം കത്താവുന്ന രീതിയിലുള്ള സംവിധാനം ലൈറ്റുണ്ടോ, അതെ ലൈറ്റുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കി അതിനാവശ്യമായ രീതിയിലുള്ള ഒരു പരിശോധന നമുക്ക് സാധ്യമാവുമെങ്കിൽ നമുക്കതും കൂടി ഒന്ന് പരിശോധിക്കാം.
കോൺട്രാക്ട് എടുത്ത വോൾട്ടേജ് ഒമ്പത് വാട്ട്സ് എന്ന് പറയുമ്പോൾ മേലേക്ക് താഴേക്ക് ലൈറ്റ്.
വെളിച്ചം കിട്ടാത്ത പ്രശ്നമുണ്ട്, അത് റെഡിയാണ്, അത് നിങ്ങൾ പറയുന്ന റെഡിയാണ്. നിങ്ങളെപ്പോലെ തന്നെ വാർഡാണല്ലോ എൻ്റെത്, എൻ്റെ വാർഡിലും ഇതൊക്കെയാണ് സ്ഥിതി. അത് നമുക്ക് നോക്കാം. ഏ മറ്റൊന്ന് പറഞ്ഞിട്ടുള്ളത് ഇരിപ്പിടം ഒരുക്കുന്നതാണ്. ഇരിപ്പിടം ഒരുക്കുന്നത് ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കൺ കൗൺസിലർമാർ വന്ന് ഇവിടെ വന്ന് തെക്കും വടക്കും നടക്കുന്ന അത്ര സുഖമില്ല. ബിലാൽ കവർന്നിട്ട് വലിയ ഉയർന്ന പദവിയിലുള്ള ആളുകളാണ് കൗൺസിലർമാർ. അപ്പോൾ ആളെ തിരിച്ചറിയാൻ വേണ്ടി കഴിയാത്ത രീതിയിൽ കൗൺസിലർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമുക്കൊരു സുഖമില്ല എന്നുള്ളത് ആദ്യം തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിയുമായിട്ടെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇരിപ്പിടം മാറ്റി സ്ഥാപിക്കണം. കൗൺസിലർമാർക്ക് ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരുമായിട്ട് വേഗത്തിൽ ഇടപെടുവാൻ വേണ്ടി കഴിയാവുന്ന രീതിയിലേക്ക് സീറ്റ് അറേഞ്ച്മെൻറ്റ് നടത്തണം. നമ്മുടെ മുകൾ ഭാഗം ശരിയാക്കുന്നുണ്ട് അല്ലേ?
ആൾക്കാർ വരൂല മുകളിൽ.
അതെ
താഴെയാ വേണ്ടേ.
താഴത്തേക്ക് കിട്ടിയാൽ നല്ലതായിരുന്നു.
അതെ, താഴെ താഴെ തന്നെയാണ്, താഴെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ,
അല്ല പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കരുത്. നമ്മൾ ആലോചിച്ചത് അതാണ്. എന്ത് ഏറ്റവും നല്ലത് താഴെ ഭാഗത്തായിരിക്കും കൗൺസിലർമാർക്ക് ഇരിക്കാവുന്നത്. അതിന് സീറ്റ് ഇരിപ്പിടം അവിടെ ഒരുക്കി കഴിഞ്ഞാൽ അവിടുന്ന് ആളുകൾ വരുന്നത് കാണാം, വേഗത്തിൽ ഇടപെടാൻ വേണ്ടി കഴിയും. അവിടത്തേക്ക് മാറ്റി താഴെയുള്ള ആളുകളെ മേലെ സൗകര്യം വരുന്ന മുറക്ക് അവിടത്തേക്ക് മാറ്റുന്നതായിരിക്കും നന്നാവുക. പിന്നൊന്ന് ആരാ പറഞ്ഞ്, ശരണ്യ പറഞ്ഞ് കൗൺസിലേഴ്സിനെയും ഉദ്യോഗസ്ഥന്മാരെയും കൂടി ഒന്ന് അതാദ്യമായിട്ട് കേൾക്കുക. അങ്ങനെയല്ല വേണ്ടത്. കൗൺസിലർമാർ ഈ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പോയിട്ട് നേരെ പരിചയപ്പെട്ട് ഞാൻ കൗൺസിലറാണെന്ന് പറയണോ, ഉദ്യോഗസ്ഥന്മാർക്ക് നേരിട്ട് കൗൺസിലർമാരെയും കൗൺസിലർമാർക്ക് നേരിട്ട് ഉദ്യോഗസ്ഥന്മാരെ അങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ വന്നൊരു പരിചയപ്പെടുത്തി പോകുന്ന നമുക്കൊരു ക്ഷീണം, എനക്കും ക്ഷീണം.
അത് പരിചയപ്പെടുന്നുണ്ട്.
അത് വേണ്ട. നിങ്ങൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾ ഓരോ ഉദ്യോഗസ്ഥന്മാരുടെ സമീപിച്ച് ഞാൻ ഇവിടുത്തെ കൗൺസിലറാണെന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടണം.
എന്നെ പരിചയമില്ലാത്ത കുറവൊന്നും ആർക്കുമില്ല. ഞാൻ പരിചയപ്പെട്ടത് എല്ലാരെയും അറിയില്ല എന്നുള്ള സാധനം പറഞ്ഞതാണ്.
ഇപ്പം ഇപ്പം അല്ല, അതല്ല, അത് അതിനൊക്കെ മനസ്സിലായി. ഇനിയിപ്പോൾ ഇവിടെ ഉദ്യോഗസ്ഥന്മാരല്ലേ ഇങ്ങനെ നേരത്തെ എത്തി ഓരോരുത്തർ വന്ന് ഇങ്ങനെ കൈ പിടിച്ച് കുലിക്കും ഞാൻ കൗൺസിലറാന്ന് പറഞ്ഞ് പോയി, അങ്ങനെ പറഞ്ഞാൽ ഓർമ്മ ഉണ്ടാവുമോ? കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് മറന്നു പോകും. നിരന്തരമായിട്ട് ഇടപെടൽ ഇടപഴകുമ്പോഴാണ് എന്ത് വരും, ആ പരിചയം ഉറപ്പിക്കുക. ഒരിക്കൽ വന്ന് നമ്മൾ ഒരു അപരിചിതനെ പോലെ കണ്ട് ഷെയ്ക്കേൻ്റെ കൊടുത്ത് പോയി കഴിഞ്ഞാൽ ആളുകൾ ഇപ്പോഴത്തെ കാലത്ത് വലിങ്ങനെ മനസ്സിൽ നിൽക്കും എന്ന് തോന്നില്ല. എന്തായാലും അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ നിർബന്ധം നമുക്കത് നോക്കാം.
പിന്നെ ഒന്ന് പരസ്യ ബോർഡുകളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്, പരസ്യ ബോർഡുകളെ ഇവിടുന്ന് സെക്രട്ടറി അനുവാദം കൊടുത്തിട്ടൊന്നെല്ലാം തോന്നുന്നു വെച്ചല്ലേ? അനുവാദം കൊടുത്തിട്ടാണ് വെച്ചത്. ഇവിടെ ഈ ഈ ഈ പറയുന്ന സ്ഥലത്തല്ലേ പരസ്യ ബോർഡ് പറയുന്നത്? ഫ്രണ്ടിലെ ഗേറ്റിൽ ഇല്ല, സെക്രട്ടറിൻ്റെ അനുവാദത്തോട് കൂടിയിട്ടില്ല. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളും ഞാനും എല്ലാം രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനം നടത്തി വന്ന ആളുകളാണ്. അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവർ പരസ്യ ബോർഡുകളും വെക്കും. അതിനെ അത്ര എതിർക്കണ്ട. നമ്മുടെ പ്രദേശം മറ്റേ ഈ രാഷ്ട്രീയ പാർട്ടികൾ പുറത്ത് വെക്കുമ്പം നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്ക് സുഖകരമല്ലാത്ത സ്ഥലത്ത് വെക്കുമ്പോൾ എടുത്തു മാറ്റാം. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവരുടെ സമരം കഴിയുന്നവർക്ക് വേഗം എടുത്തു മാറ്റുന്നതല്ലേ. അത് വേണ്ടാന്നുള്ളതെന്ന് പറയുമ്പോൾ അവരുടെ ഒരു അവകാശത്തിൻ്റെ മേലെ കയ്യേറ്റമൊക്കെ ആവും എന്നുള്ളൊരു സംശയമുണ്ട്. അതെ, അത് അത് റെഡി, അത് റെഡി. സമയം കഴിഞ്ഞാൽ ഒരു ഒരു ഈ ഇവിടെയുള്ള ഇപ്പോൾ എൻ ജി ഒ യൂണിയൻ്റെ ആളുകൾ ഒരു സമരം നടത്തുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ആട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിയൻ ആട്ടെ, അവരുടെ ഒരു പ്രചരണം വടകര മുനിസിപ്പാലിറ്റിയിൽ ആളുകൾ വരുമ്പോൾ ഞങ്ങളൊരു സമരമുണ്ട് എന്നുള്ളത് ആളുകൾക്ക് തിരിയണ്ടേ? ജനാധിപത്യ സംവിധാനത്തിൽ എന്തായാലും തീർച്ചയായിട്ടും അവരുടെ അവകാശങ്ങളും കാര്യങ്ങളും ആളുകൾ അറിയണം. അത് കഴിയുന്ന മുറക്ക് തന്നെ എന്ത് ചെയ്യുക, എടുത്ത് അതെ എടുത്ത് മാറ്റി കളയുക. അതാണ് അതിൻ്റെ പ്രായോഗികം. ഉപ്പുവെള്ളം കലരുന്നത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഉപ്പുവെള്ളം കലരുന്നത് ഗൗരവമായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പദ്ധതി നമ്മുടെ ഉണ്ട് തോന്നുന്നല്ലേ, അതിൻ്റെ കിഫ്ബിയിൽ ഫണ്ടുണ്ട്. അത് അതിൻ്റെ പിന്നാലെ പോകണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഞാനും ഉൾപ്പെടെ ആലോചിച്ച് അത് പദ്ധതി നടപ്പിലാക്കുന്നത് വരെ അതിൻ്റെ പിന്നാലെ പോകണം. അതിനെത്ര കോടി ഉറുപ്പ്യാണുള്ളത്? പതിനഞ്ച് കോടി ഉറുപ്പ്യുണ്ട്. അതെ, പെരിഞ്ചേരിക്കടവിൻ്റെ അതന്നെ, അതിൻ്റെതാണ് ഈ കിഫ്ബിയിൽ ഫണ്ടുള്ളത്. അതിൻ്റെ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച്, അതെ വർക്ക് തുടങ്ങിയിട്ട് പെരിഞ്ചേരിക്കടവിൻ്റെ അതിൻ്റെ ഉദ്യോഗസ്ഥനെ ഞങ്ങൾ വിളിച്ച് വിളിച്ച സമയത്ത് കിഫ്ബിന്ന് ഓർഡർ ഇപ്പം കൈ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കരാറെടുത്ത ആളുകളെ ഒന്ന് വിളിക്കണം എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. സിഡ്കല്ല, സിഡ്ക അത് ഏ
ഇതിനകത്ത് ഓർഡർ വന്നതിന്റെ ഭാഗമായിട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റീടെൻഡർ കരാർ വെക്കാൻ തീരുമാനിച്ചു.
തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ അവര് നിലവിൽ ഈ കരാറുകാർ കൊടുത്ത പരാതിയാണ് കിഫ്ബി അംഗീകരിച്ചത്. പതിനഞ്ച് കോടി റുപ്യന്റെ ബജറ്റാണ്. ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇതിന്റെ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ വർക്ക് പുനരാരംഭിക്കാന്നാണ് ഇപ്പോൾ അവസാനമായിട്ട് കിട്ടിയിട്ടുള്ളത്.
അതുണ്ട്. ആ പെരിഞ്ചേരിക്കടവ് തന്നെ, കൂരങ്കോട്ട് കടവ്, പെരിഞ്ചേരിക്കടവ്. അത് അതിൻ്റെ പിന്നാലെ നമ്മളുണ്ട്. അതെന്തായാലും നടപ്പിലാക്കുവാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഈ ഈ സമയത്ത് തന്നെ, തൊട്ടടുത്ത സമയത്ത് തന്നെ നമുക്കത്
താൽക്കാലികമായിട്ട് വെള്ളത്തിന്റെ സൊല്യൂഷൻ കാണിച്ചു കൊടുക്കണ്ടേ?
ഉണ്ട്, അത് കുടിവെള്ളം വിതരണം ചെയ്യുന്ന ആലോചിച്ചിട്ടുണ്ട്. അതാണ് ഈ കെ സ്മാർട്ട് വഴി നേരത്തെയുള്ള പോലല്ല, കെ സ്മാർട്ട് വഴി അത് വരണം അല്ലേ? എസ് എച്ച് എസ്
പദ്ധതി മുഖേന പുതിയ പദ്ധതി
പുതിയ പദ്ധതി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു, അതാ ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ച കൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ നടപടിക്രമം പൂർത്തിയാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി കഴിയും. നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നടപടിക്രമം പൂർത്തിയായാൽ മാത്രമേ ഇത് കൊടുക്കാൻ വേണ്ടി കഴിയും. നമ്മളിപ്പോൾ ഇന്ന് തീരുമാനിച്ച് നേരത്തെയുള്ളതുപോലെ അങ്ങനെ കൊടുക്കാൻ വേണ്ടി കഴിയില്ല അല്ലേ? നേരത്തെ കൊടുക്കാവുന്നതുപോലെ പെട്ടെന്ന് ഇപ്പം കൊടുക്കാനാവില്ല. കെ സ്മാർട്ട് വഴി അതിൻ്റെ സുതാര്യമായ കാര്യങ്ങൾ വരണം എന്നുള്ളതുകൊണ്ട്
കഴിഞ്ഞ തവണ നമ്മൾ കുടിവെള്ളം കൊടുത്തിട്ടില്ല, ആ ആവശ്യം വന്നിട്ടില്ല.
ഇല്ല.
പദ്ധതി കഴിഞ്ഞ തവണ നമുക്ക് അത് ഒഴിവാക്കിയത്. ഈ തവണ നമുക്ക് പദ്ധതിയിൽ വരുന്നുണ്ട്.
പദ്ധതിയിൽ വരുന്നുണ്ട്.
നമുക്ക് അത് ടെൻഡർ ചെയ്ത് കൊടുക്കും.
അതെ, നമ്മൾ താമസമില്ലാണ്ട് ഒരാഴ്ച കൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, കുടിവെള്ളം.
ഒരാഴ്ച ഗ്യാപ്പൊന്നും ജനങ്ങളുടെ ഇടയിൽ പോയി പറയാനുള്ള ഒരു സാവകാശം ഒരു തരില്ല. എന്തെങ്കിലും ഒരു വകുപ്പ് ഉണ്ടാക്കിയേ പറ്റൂ.
അതേ, ആദ്യം നമ്മൾ മനസ്സിലാക്കിയത് വളരെ വേഗത്തിൽ കൊടുക്കാൻ വേണ്ടി കഴിയുമോ, വ്യാസം പറഞ്ഞ സമയത്ത് തന്നെ പിറ്റേന്ന് തന്നെ വെള്ളം വിതരണം ചെയ്യാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് നോക്കി നോക്കുമ്പോൾ അതാണ് വന്നിട്ടുള്ളത്. എന്ത്, കെ സ്മാർട്ട് വഴിയാണ് ഈ സംഗതി പോകുമെന്നുള്ളത് കൊണ്ട് തന്നെ അത് എന്ത് വരണം, ഒരു ചെറിയൊരു സാവകാശം വേണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. നമുക്ക് എന്താ
അടിസ്ഥാന
സൗകര്യമല്ലേ?
കുടിവെള്ളത്തിന് വേണ്ടി, കുടിക്കാൻ വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് ജനതകളുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. കുടിവെള്ളം കുടിവെള്ളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൽ നമുക്കെന്ത് തർക്കമോ ഒരു തർക്കമില്ല. കുടിവെള്ളം നമുക്ക് ആലോചിക്കാം, എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചും കൂടി ആലോചിക്കാം.
പദ്ധതികളെല്ലാം വരാൻ തന്നെ കുറച്ച് സമയം എടുക്കും ആൾക്കാർക്ക് വെള്ളം.
ചെയ്യുന്നത്. അതെ അതെ,
അടിയന്തര നടപടി എന്നുള്ള നിലയിൽ.
Okay okay. B P L സർവേൻ്റെ കാര്യം എന്താണ്? ഇപ്പം പുതുതായിട്ട് ഈ ബി പി എൽ സർവേ എടുക്കുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് എന്താണ് അതിൻ്റെ വിഷയം? ബി പി എൽ സർവേ ഇപ്പം പുതുതായിട്ട് എടുക്കുന്നുണ്ടോ സെക്രട്ടറി?
അല്ല, അത് ഗവൺമെന്റ് ഉത്തരവാണ്.
അതെ, ഗവൺമെൻറ് ഉത്തരവ് ഇറക്കണം. അതെ, ഗവൺമെൻറ് ഉത്തരവ് ഇറക്കിയാൽ മാത്രമാണ് ബി പി എൽ സർവേ എടുക്കാൻ വേണ്ടി കഴിയും. പിന്നെ ഏറ്റവും ആദ്യം ഉന്നയിച്ച ഒരു വിഷയം ഉണ്ട്, ഉദ്യോഗസ്ഥന്മാരെ ഒരു നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളിപ്പം പാർട്ടി ലീഡേഴ്സ് ചർച്ച ചെയ്തത് ചർച്ച ചെയ്ത വിഷയങ്ങളിൽ ഒന്ന് അതാണ്. അത് നമ്മളെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ ആരെ ഭാഗത്തു നിന്നാണോ ഇതിൻ്റെ പോരായ്മ വരുന്നത്, അത്തരം ആളുകളോട് അത് തിരുത്തി പോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയും തീരുമാനിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ മുറക്ക് തന്നെ അതിൻ്റെ കാര്യങ്ങൾ നടപ്പിലാക്കും. എല്ലാത്തിനും മറുപടി പറഞ്ഞെങ്കിൽ അത്യാവശ്യം നമ്മൾക്ക് പരിഹരിച്ചു പോകേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾക്ക് പരിഹരിച്ചു പോകാം.
കാര്യം പോലില്ല, അതിന് മറുപടി
ഏത്
അടക്കാത്ത ജംഗ്ഷനിലെ
ഏ അടക്കാത്തൊരു ജംഗ്ഷനാണ്.
ആളിപ്പം പിന്നെ ട്രാഫിക് പ്രധാന കാരണം അതാണ്.
ഈ ഹോസ്പിറ്റലിലേക്ക് തിരിയുന്ന റോഡ്.
അത് പി ഡബ്ല്യു ഡി ബന്ധപ്പെട്ടിട്ട് ആരാ
അതെ, അതാ ഞാൻ പറഞ്ഞത്. അത് എല്ലാത്തിനും മറുപടി പറഞ്ഞെങ്കിൽ നമ്മൾക്ക് നോക്കാം. അടക്കാത്ത ജംഗ്ഷൻ അവിടെ ഇപ്പോൾ വാഹനം പോകാൻ വേറെ തടസ്സമില്ലെന്നുള്ളു.
ശീലം അല്ല, അവിടെ.
അതെ, ഷീലോഡ്ജിൻ്റെ ഷീലോഡ്ജിൻ്റെ കാര്യം നമ്മൾ നേരത്തെ കഴിഞ്ഞ ഈ കൗൺസിലല്ലാണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു വിഷയം ഈ മൽ ഈ ബ്ലോക്കാവുന്നതുമായി ബന്ധപ്പെട്ട് അത് അടിയന്തരമായിട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നിലവിൽ അത് പൂർണ്ണമായിട്ട് മാറ്റി പകരം സ്ഥാപിക്കണം. അതിനാവശ്യമായിട്ടുള്ള സാവകാശം വേണ്ടി വരും.